സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ വിതരണം പ്രഖ്യാപിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റിലെ kshema pension 3200 രൂപ വീതം എത്തിച്ചേരും. kshema പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. സംസ്ഥാനത്തെ കഴിഞ്ഞ 1.5 വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ kshema pension വിതരണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. മാത്രമല്ല, 5 മാസത്തെ pension കുടിശ്ശികയുണ്ടായിരുന്നതിൽ 3 ഗഡുക്കളും ഇതിനിടെ വിതരണം ചെയ്തിരുന്നു. ഇനി നൽകുവാനുള്ള 2 ഗഡുക്കളിൽ ഒരു ഗഡു ഈ ഓണമാസത്തിലായിരിക്കും എത്തുക. ഈ സർക്കാരിന്റെ ഭരണകാലാവധി കഴിയുന്നതിന് മുൻപായുള്ള ലാസ്റ്റ് ഓണമാണ് ഇത്തവണത്തേത്. അതിനാൽ തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ ഈ ഓണത്തിന് നൽകാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ മുടക്കം വരാതെ എല്ലാ മാസവും pension വിതരണവും കുടിശ്ശിക pension കൊടുത്തു തീർക്കലുമൊക്കെ നടത്തുമ്പോൾ ആ pension തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും തടസ്സമില്ലാതെ എത്തുവാൻ ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ മാസം 24 വരെയാണ് സർക്കാർ അതിനുവേണ്ടി സമയം അനുവദിച്ച് നൽകിയിരിക്കുന്നത്. kshema pension ലഭിക്കുന്നവർ ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. 30 രൂപയാണ് ഇതിന് ഫീസായി അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ഇനി അധിക ദിവസങ്ങളില്ല. ഓഗസ്റ്റ് 24-നുള്ളിൽ എല്ലാവരും തന്നെ pension മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവർക്കായി അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി നൽകുന്നതാണ്. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ പക്കലോ വിവരങ്ങളും അഡ്രസ്സും നൽകേണ്ടതാണ്. സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലെ kshema pension മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മുടങ്ങുന്നതാണ്. ഓരോ വർഷവും മസ്റ്ററിംഗ് കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് pension പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗിന് ശേഷം 8 ലക്ഷത്തോളം പേരാണ് pension പട്ടികയിൽ നിന്ന് പുറത്തു പോയത്. ഭൂരിഭാഗം പേരും മരിച്ചുപോയവരും വിദേശത്തും കേരളത്തിന് പുറത്തുമുള്ളവരാണ്. ഇത്തരത്തിൽ pension പട്ടികയിൽ നിന്ന് മസ്റ്ററിംഗ് ചെയ്യാത്തവർ പുറത്തു പോകുന്നതിലൂടെ ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാരിന് ലാഭിക്കാൻ കഴിയുന്നത്. ഈ ഓണത്തിന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശികയുള്ള 2 ഗഡുക്കളിൽ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. ഓണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഓഗസ്റ്റിൽ 3200 രൂപ തന്നെ സർക്കാരിന് വിതരണം നടത്തേണ്ടി വരും. സെപ്റ്റംബർ 4-ന് മുൻപ് എല്ലാവർക്കും ഓണ pension ലഭിക്കുന്നതിനായി നേരത്തെ തന്നെ pension വിതരണം ആരംഭിച്ചേക്കും. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു. നിലവിൽ ഒരു റേഷൻ കാർഡിന് 8 കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കും.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ മിതമായ വിലക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സപ്ലൈകോ പുതിയ ടെൻഡർ വിളിക്കും. വില സംബന്ധിച്ച് വിതരണക്കാരുമായി ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 349 രൂപയിലും അര ലിറ്റർ പാക്കറ്റിന് 179 രൂപയിലും സബ്സിഡി ഇതര വെളിച്ചെണ്ണ 429 രൂപയിലും അര ലിറ്ററിന് 219 രൂപയിലും അധികരിക്കാതെ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് ഇത്തവണയും സപ്ലൈകോ വഴി ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങൾ ഉൾപ്പെട്ട 6 ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക. ഓഗസ്റ്റ് 18 തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ 2 വരെയാണ് കിറ്റ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടുനിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടുനിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.